Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ മാർക്കറ്റ് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് ഏറെക്കുറെ ഇവിടെയായിരുന്നു. ആ ഒരു സമയത്ത് പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയ ആയിരുന്നു ഈ ലെവല്. ഈ ലെവലിൽ നിന്ന് മാർക്കറ്റിൽ സപ്പോർട്ട് എടുത്ത് പോവുകയാണെങ്കിൽ നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ലെവല് നമ്മൾ മാർക്ക് ചെയ്തായിരുന്നു. ആ ലെവലിനെ ബ്രേക്ക് ചെയ്തു, റീടെസ്റ്റ് വന്നു. വീണ്ടും അടുത്ത ലെവലിനെ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്ത തേർഡ് ലെവൽ, അതായത് ഇതായിരുന്നു ഏറ്റവും ഹയസ്റ്റ് ലെവൽ മാർക്ക് ചെയ്ത് ഇതേ അവിടെ നിന്ന് ഒരു ചെറിയ രീതിയിലൊരു കൺസോളേഷൻ നടക്കുന്നുണ്ട്. അതായത് ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസ് പ്രകാരം മാർക്കറ്റ് കൃത്യമായി തന്നെ മൂവ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ അനാലിസിസ് കൃത്യത പാലിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഇന്നത്തെ അനാലിസിസ് ഒന്ന് നോക്കാം. ഇന്നത്തെ അനാലിസിസിന് വൺ ഡേ ചാർട്ടിൽ വരുന്ന സമയത്ത് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള രണ്ട് ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒന്ന് ഈ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ഇത് ഓൾ ടൈം ഹൈ ആണ്. ഇനി അതിന് താഴെയൊക്കെ വലിയ ഏരിയാസ് ഒക്കെ ഉണ്ട്, തൽക്കാലം അവിടേക്ക് പോകുന്നില്ല. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. ഇനി 1 അവറിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് കിട്ടുന്നുണ്ട്, അതെല്ലാം മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. മുകളിൽ നിന്ന് റെസിസ്റ്റൻസിൽ നോക്കിയാൽ കാണാം 111997 ആൻഡ് 111429. അതിൻ്റെ താഴെ 110824, അതുപോലെ 110221, അതിന് താഴെ 109377, അതിൻ്റെ താഴെ 108737, അതിൻ്റെ താഴെ 107776, അതുപോലെ 107068, അതിൻ്റെ താഴെ 105962, അതുപോലെ 105283, അതിൻ്റെ താഴെ 104127, 103348. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഒരു പുൾ ബാക്ക് തരുന്നുണ്ട്, കുറച്ചു നേരം ഇവിടേക്ക് നിന്നിട്ട് പുൾ ബാക്ക് തരുന്നുണ്ട്. അപ്പോൾ സ്ട്രോങ് ആയിട്ടൊരു സപ്പോർട്ട് വേണം മുകളിലോട്ട് പോകാന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നോക്കിയാൽ കാണാൻ ഒരു ഡിമാൻഡും കൂടി ക്രിയേറ്റ് ചെയ്താണ്. ഇവിടെ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, കൺഫർമേഷൻ കിട്ടി ഇതിന്റെ മുകളിലോട്ട് വരണം. അതായത് ഈ ഒരു ലെവലിന്റെ മുകളിലോട്ട് വന്നാൽ മാത്രം നമുക്കൊരു ബൈ എടുത്താൽ മതി. അപ്പൊ അതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെയാണ്, സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു ലെവൽ തന്നെയാണ്. സെക്കൻഡ് ടാർഗറ്റ് ഇവിടേക്ക് എത്തുന്ന സമയത്ത് ചിലപ്പോൾ വീണ്ടും ഒരു പുൾ ബാക്ക് കൂടിയും കിട്ടാം. എന്നിട്ടായിരിക്കും മാർക്കറ്റ് കയറി പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് അടുത്ത ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അതിന് താഴേക്ക് ഇനി സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ താഴേക്ക് ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ക്യാൻഡിലൊക്കെ വന്നിട്ട് ചിലപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ മുകളിലോട്ട് പോവാം, അല്ലെങ്കിൽ അതിനൊരു ഫേക്ക് ബ്രേക്ക് ഔട്ടൊക്കെ തരാം. അങ്ങനെയാണെങ്കിൽ മുകളിലോട്ട് ബൈ ആണ് എടുക്കേണ്ടത്. അല്ല, ഇവിടെ വന്നതിന് ശേഷം കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഒരു നല്ലൊരു ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് സെല്ലറി എടുക്കാം. അതും ഇവിടം വരെ വരാനാണ് സാധ്യത. ഇവിടെ നിന്നും കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് ഈ ലെവലിൽ നിന്ന് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് ഇതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഓൾ ടൈം ഹൈനെ നമുക്ക് ഏറെക്കുറെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങുകയാണെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയ ഒരു ഏരിയ ആണ് ഈ ഒരു ലെവല്. ഈ ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വരുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഈ ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നും ഒരു ബൈ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആദ്യം ഇവിടേക്ക് ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാം. രണ്ട് വിധത്തിലാണ്, ഒന്നല്ലെങ്കിൽ ഇവിടേക്ക്, അല്ലെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.